Hello, welcome to healthy cooking. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പഴുത്ത തക്കാളി വെച്ചിട്ടുള്ള ഒരു തോരനാണ്. തക്കാളി വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. തക്കാളി വഴറ്റിയത്, തക്കാളി തേങ്ങ അരച്ച കറി, ഇത് thakkalithoran. പഴുത്ത തക്കാളി, അതായത് ഒരുപാടങ്ങ് പഴുക്കാത്ത തക്കാളി വെച്ചിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിക്കായാലും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പിന്നെ വീഡിയോയിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സൈഡിലുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ആക്കിയാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. thakkalithoran തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ ഒരു അഞ്ച് തക്കാളി ഞാൻ അധികം പഴുക്കാത്തതാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലെ തക്കാളിയാണെങ്കിൽ മൂന്നെണ്ണം മതിയാവും. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളകെടുക്കാം, പച്ചമുളക് വേണമെങ്കിലും എടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും എടുത്തിട്ടുണ്ട്. ഇവിടെ തക്കാളിയും സവാളയും ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിയും സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ആ തക്കാളിയിലെ വെള്ളം കൊണ്ടാണ് ഇത് വെന്ത് വരേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. തീ അപ്പം മീഡിയം ഫ്ലെയിമിലായിരിക്കണേ. തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ തേങ്ങാക്കൂട്ടൊന്ന് ചതച്ചെടുക്കാം. തേങ്ങ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോയിട്ടില്ല. ഇതേ ഇതേ പരുവത്തിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കണം.
തക്കാളിയും സവാളയും വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ആവി കയറ്റാം. thakkalithoran ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. മെനക്കേടുകളൊന്നുമില്ല. ഇതാണ് thakkalithoran. വളരെ നല്ല ടേസ്റ്റാണ്. ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. അതുവരെ ബൈ.